Hello friends, welcome back to our YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കാർ ടാക്സി ഡ്രൈവറായിട്ട് എങ്ങനെ Kuwait ഇൽ എത്താമെന്നതാണ്. കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ ടാക്സി ഡ്രൈവറായിട്ട് വരണമെന്ന്. കുറേ ആൾക്കാർ എത്തിച്ചേർന്ന് അങ്ങനെ വർക്ക് ചെയ്യുന്നവരുമുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് എങ്ങനെ അവർക്ക് ഇവിടെ വരാമെന്നാണ്. നമ്മുടെ കസിൻസോ നമ്മുടെ റിലേറ്റീവ്സോ ആരെങ്കിലും ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് തന്നെ ടാക്സി കമ്പനിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് നമുക്ക് വിസ വാങ്ങിക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഏജൻറ്റ് ത്രൂ ഒക്കെ ഉണ്ട്, ഇവിടെയും ഏജൻറ്റൊക്കെ ഉണ്ട് നമുക്ക് വിസയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ. അപ്പോൾ വലിയ ചിലവുകളൊന്നും കൂടാതെ തന്നെ നമുക്കിവിടെ എത്തിച്ചേരാവുന്നതാണ്. അല്ലാതെ നാട്ടിൽ നിന്ന് വരാൻ ഇപ്പോൾ ഫ്രണ്ട്സോ ആരുമില്ല അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ ടാക്സി കമ്പനികളുണ്ട്. അവർ നാട്ടിൽ നാട്ടിലല്ല കുറേ ഏജൻസിക്കാർക്ക് ഇങ്ങനെ വിസയും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മുടെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് കമ്പനിയിലോട്ട് എത്തിക്കുന്നതാണ്. അപ്പം നമുക്ക് അവരുടെ സർവീസ് ചാർജും കാര്യങ്ങളും ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏകദേശം ഒരു ടു ലാക്സ് ത്രീ ലാക്സ് ഒക്കെ ആകും നമ്മൾ സർവീസ് ചാർജും പ്രോസസ്സിങ്ങും ഒക്കെ ചെയ്ത് ഇവിടെ വരാൻ. ഇതാണ് നോർമലി ഇവിടെ എത്തിച്ചേരുമ്പോൾ. ഇവിടെ എത്തിച്ചേർന്നു ഏകദേശം മൂന്ന് മാസം കഴിയുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞ് നമുക്ക് വണ്ടി കയ്യിൽ കിട്ടുന്നത്.
മൂന്ന് മാസത്തിന് ഉള്ളിൽ നമ്മുടെ സിവിൽ I D, നമ്മുടെ ലൈസൻസിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും കാണും. അത് കഴിഞ്ഞ് ലൈസൻസ് പാസ്സായതിന് ശേഷം അവർ വണ്ടി കയ്യിൽ തരും.
അഞ്ച് അഞ്ചര വർഷത്തോളം നമ്മൾ ദിവസവും എട്ട് കേടി വെച്ച് കമ്പനിക്ക് അടയ്ക്കണം. അതിനുശേഷം രണ്ടര വർഷത്തോളം നമ്മൾ മൂന്ന് കേടി വെച്ചാണ് കമ്പനിയിൽ പേ ചെയ്യുന്നത്. എട്ട് വർഷത്തിന് ശേഷം നമുക്ക് സ്വന്തമായിട്ട് വണ്ടി നമ്മുടേതാവും. അതിനുശേഷം നമുക്ക് വിൽക്കുകയോ അല്ലെങ്കിൽ സ്വന്തമായി യൂസ് ചെയ്യുകയോ ചെയ്യാം. എട്ട് വർഷത്തെ വർക്ക് പെർമിറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് ആഫ്റ്റർ എയ്റ്റ് ഇയേഴ്സിന് ശേഷം നമുക്ക് വണ്ടി സ്വന്തമാക്കാം. ചില കമ്പനിക്കാർ മാസം ഒരു ലീവ് കൊടുക്കാറുണ്ട്. ആ ദിവസം നമ്മൾ കമ്പനിയിൽ പൈസ പേ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ കുറേയേറെ കമ്പനികൾ മാസം ലീവ് കൊടുക്കാത്തവരുമുണ്ട്. അപ്പം ഓരോ കമ്പനിയെ ഡിപ്പെൻഡ് ചെയ്താണ് ലീവുകളൊക്കെ. പിന്നെ നമ്മുടെ ഫുഡ്, അക്കോമഡേഷൻ എല്ലാം നമ്മൾ സ്വന്തമായാണ്, കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതല്ല. ഈ മൂന്ന് മാസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുമ്പോഴും എല്ലാം നമ്മൾ സ്വന്തമായാണ് എടുക്കേണ്ടത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു നോർമൽ കാര്യങ്ങൾ. നമുക്ക് ഒത്തിരി രൂപ സമ്പാദിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടാക്സി ഇപ്പോൾ ഏകദേശം Kuwait ഇൽ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് പഴയ പോലുള്ള ഓട്ടവും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല എന്ന്. പക്ഷേ നമ്മളെല്ലാവരുമായിട്ട് കോണ്ടാക്റ്റ് വെക്കുകയും അപ്പോൾ അവരാണെങ്കിൽ അവരുടെ ഓട്ടം വേണ്ട ആവശ്യ സമയങ്ങളിലൊക്കെ അവർ നമ്മളെ വിളിക്കുകയും കോണ്ടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ടാക്സികൾക്ക് കം ഇങ്ങനെ ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ആർക്കെങ്കിലും ഒരു ഓട്ടം വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ കിട്ടാറുണ്ട്.
പിന്നെ ഫ്രീഡമുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഓടാം. അതുപോലെ തന്നെ നമുക്ക് റെസ്റ്റ് എടുക്കേണ്ടപ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാനും പറ്റും. ഇതാണ് ടാക്സി ഡ്രൈവറായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്കുള്ള ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ എട്ട് കെ ഡിയോളം നമ്മൾ അടയ്ക്കണം. അതാണ് നമ്മുടെ ഒരു ടാർഗറ്റും. അതുപോലെ തന്നെ അതിനനുസരിച്ച് നമ്മൾ സേവ് ചെയ്യുകയും വേണം.
ഞാൻ ഇവിടെയുള്ള കുറേ ടാക്സി ഡ്രൈവർ ചേട്ടന്മാരോട് ചോദിച്ചായിരുന്നു, നിങ്ങൾക്ക് എത്ര രൂപ ഒരു ദിവസം സേവ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ചില ഓരോ ദിവസങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ഓട്ടോ ഇരിക്കുന്നത്. ഒരു മിനിമം ഒരു ഇരുപത് കെ ഡി ഇരുപത്തഞ്ച് കെ ഡിയോളം അവർക്ക് ഓടാൻ പറ്റുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതിനകത്തുനിന്ന് എട്ട് കെ ഡിയോളം നമ്മൾ കമ്പനിയിൽ കൊടുത്താലും ബാക്കി പത്ത് കെ ഡി അല്ലെങ്കിൽ പതിനഞ്ച് കെ ഡി നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്. അതിനകത്തൊരു പത്ത് കെ ഡി വെച്ച് സേവ് ചെയ്താലും ഒരു മാസം ആവുമ്പോഴത്തേക്കും ഒരു മുന്നൂറ് K D three hundred K ഡിയോളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ നമ്മുടെ കഷ്ടപ്പാടിൻ്റെയും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഓട്ടങ്ങളൊന്നും കളയാതെ നമ്മളെല്ലാം ഇങ്ങനെ ഓടുവാണെന്നുണ്ടെങ്കിലും എല്ലാ കോണ്ടാക്ട്സും നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിലും കുറേ ആൾക്കാർ നമ്മളെ വിളിക്കാനും അതുപോലെ തന്നെ കുറേ ഓട്ടം കിട്ടാനും ചാൻസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്.
പക്ഷേ ഫുഡും അക്കോമഡേഷനും സ്വന്തമായിട്ടാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതല്ല എന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാരുടെ ലൈഫും അതുപോലെ എങ്ങനെ വരാമെന്നുള്ള വീഡിയോയും.
പിന്നെ മാക്സിമം ഇവിടെയുള്ള ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ കസിൻസോ ഒക്കെ വഴി വേണം നിങ്ങൾ വിസ അറേഞ്ച് ചെയ്ത് വരാൻ. അല്ലാതെ ഒരു ഏജൻസി ത്രൂ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ കാശ് നഷ്ടമാവാൻ ചാൻസ് ഉണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you, bye bye.
Bye.